ഇപ്പൊ നമ്മളുടെ ആ ഒരു കൾച്ചർ ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയുണ്ട്?
നല്ല പ്രോഡക്റ്റ് ആണ്. ഉപയോഗിച്ചതിന്റെ പിറ്റേ ദിവസം മുതൽ ആ സ്മെല്ല് പൂർണ്ണമായിട്ട് നിന്നായിരുന്നു.
ആ
തെളിഞ്ഞു നന്നായിട്ട്. നേരത്തെ വെച്ചാൽ ഒരു കുറുക്ക് വെള്ളമായിരുന്നു.
ആ
ഇപ്പൊ നന്നായിട്ട് വെള്ളം അത് ഇപ്പൊ ഇപ്പൊ വെള്ളം ഒട്ടുമില്ല. നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിഞ്ഞു ആ വെള്ളം, പിന്നെ ഒട്ടും സ്മെല്ലില്ല.
ആ
ഈ
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് K S D home made cakes എന്ന് പറയുന്ന നമ്മുടെ സൂര്യ ചേച്ചി നടത്തുന്ന ഒരു വീട്ടില് കേക്ക് നിർമ്മിക്കുന്ന ഒരു സ്ഥലത്താണുള്ളത്. ആണ് ഈ കേക്ക് നിർമ്മിക്കുന്നവരുടെ ഒരു പ്രോബ്ലവും അത് നമ്മളിലൂടെ എങ്ങനെ പരിഹരിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചേച്ചി നമസ്കാരം. എത്ര വർഷമായി ഇപ്പൊ ഇത് തുടങ്ങി?
അഞ്ചു വർഷമായി.
അഞ്ചു വർഷം. സാധാരണ എല്ലാവരും ആ കോവിഡിന്റെ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയത്. അപ്പൊ അത് നമ്മൾ അത് മുമ്പേ തുടങ്ങിയത്.
അതിനു മുന്നേ തുടങ്ങിയത്.
എങ്ങനെയാണ് ഇതിനകത്തേക്ക് ഈ തുടങ്ങാനായിട്ടുണ്ടായ കാരണം?
ഞങ്ങൾക്കൊരു ബേക്കറി നടത്തുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സ്വന്തമായി ഒന്ന് തുടങ്ങാന്ന് ഓർത്ത് അങ്ങനെ എന്തായാലും അവിടത്തേക്ക് കേക്ക് കൊടുക്കാന്ന് ഓർത്ത് തുടങ്ങിയതാണ്.
ആ
അത് കഴിയുമ്പോ പിന്നെ കേക്കിന്റെ കൊറോണ ടൈം ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വർക്കായി.
ആ
ഞാൻ ഹസ്ബൻഡും കൂടി ഒരുമിച്ച് പിന്നെ ഞങ്ങള് കേക്കിന്റെ വർക്ക് ചെയ്തു തുടങ്ങി.
ആ അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് വീട്ടിൽ തന്നെയാണോ നിർമ്മിക്കുന്നത്?
അതെ അതെ, വീട്ടിലാണ്.
ആ നമുക്ക് ഓർഡർ എല്ലാം ഓൺലൈനായിട്ടുള്ള ഓർഡർ.
ഓൺലൈൻ ഉണ്ട്, വന്നെടുക്കും, ഡെലിവറി ചെയ്യും എല്ലാം.
ആ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കേക്ക് നിർമ്മാണത്തിലേക്ക് വരുമ്പോ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്?
ഏറ്റവും വെച്ചാൽ സ്മെല്ലാണ് ഈ
നമ്മുടെ ഇത് കേക്ക് നിർമ്മിച്ചതിന് ശേഷമുള്ള വേസ്റ്റ് എല്ലാം കൂടെ നമ്മൾ കഴുകി കഴിയുമ്പോഴാണ് ഈ കളക്ഷൻ ടാങ്കിൽ വരുമ്പോഴാണ് ഈ പ്രോബ്ലം ഉള്ളത്.
ആ ഇത് ബാക്കിൽ. അതുകൊണ്ട് ഞങ്ങൾ ടാങ്ക് കെട്ടി. പക്ഷെ ടാങ്ക് കെട്ടിയിട്ടും അതിന്റെ സ്മെല്ല് ഇത് പൊങ്ങി വരും കുറച്ച് കഴിയാൻ നേരത്ത്. ഈ വേസ്റ്റ് ഇത് താഴുന്നില്ല.
ആ
ഞങ്ങൾ എല്ലാ വർഷവും ഓരോ ആൾക്കാരെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യിപ്പിച്ചാലും രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ ഈ വെള്ളം ഇങ്ങനെ പൊങ്ങി വരിക ചെയ്യുന്നത്.
ആ അതായത് ന- ആ, അത് നമ്മുടെ അയൽവക്കക്കാരൊക്കെ അതിന് കംപ്ലൈന്റ് വരാറുണ്ടായിരുന്നു.
പ്രോഡക്റ്റ് നല്ലതാണ്. ആ അതാണ് ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് പുറത്തേക്ക് ഇട്ട അന്ന് അത് ഈ ഇത് താഴേക്ക് പോകുന്നില്ല. ഇതിന്റെ വേസ്റ്റ് താഴേക്ക് പോകാഞ്ഞ് എന്ന് വെച്ചാൽ ഇങ്ങനെ കട്ടിയായിട്ട് കുറുകി ഇരിക്കുക ചെയ്യുന്നത്.
ആ
ഇവർക്കത് ക്ലീൻ ചെയ്ത് മൂടാനും പറ്റുന്നില്ല. അത് അന്ന് രാത്രി മൊത്തം മഴ പെയ്ത് അപ്പുറത്തുനിന്ന് അഡ്വക്കേറ്റ് ആണ് മാം വിളിച്ചെന്നോട് പറഞ്ഞു, ഒരു ഒരു രക്ഷയില്ല, അവർ ഈ കാറിന്റെ ഡോറ് തുറന്നിട്ട് അകത്ത് വരെ സ്മെല്ലാന്ന് പറഞ്ഞു.
ഓ.
പിറ്റേ ദിവസം വിളിച്ചിട്ടും അത് പോകുന്നില്ല. പിന്നെ ഞങ്ങള് അവര് വരു പണിക്കാർ വരുന്നതിന് മുന്നേ ഞങ്ങളത് മൂടുമായിരുന്നു. ഹസ്ബൻഡും പിള്ളേരും ഒക്കെ കൂടി ഞങ്ങളത് മൂടുമായിരുന്നു. എന്നിട്ട് പോലും അത് താഴത്തേക്ക് താഴുന്നില്ലായിരുന്നു.
ഇപ്പൊ ഏതായാലും അങ്ങനത്തെ ഒരു നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കും.
ഒരു പ്രശ്നമില്ല.
കേക്കിന്റെ ക്രീം വരും, മുട്ട വരും, പാല് വരും, മറ്റുള്ള എല്ലാം കൂടി വരുമ്പോൾ ഇത് നമ്മൾ വാഷ് ബേസിനിൽ കൂടി കഴുകി ആ സിങ്കിലോട്ടാണ് ചെല്ലുന്നത്.
ആ
സിങ്കിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല രീതിയിൽ സ്മെല്ല് വരുമായിരുന്നു. അപ്പൊ ഞങ്ങൾ തന്നെ പറയുന്നത് നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അയൽവക്കം എന്താവും? അപ്പം നമ്മൾ പറമ്പ് ക്ലീൻ ചെയ്യുന്ന പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് ആൾ വരുമ്പോൾ നമ്മൾ സാധാരണ ഹോം മെയ്ഡ് കേക്കാണല്ലോ.
ആ
അപ്പൊ നമ്മൾ വീടും നമ്മുടെ പരിസരവും വൃത്തിയായി കാണണം. ഒരു ചിരട്ടയിലകത്ത് ഒരു വെള്ളം പോലും കാണരുതെന്നാണ് അവർ പറയുന്നത്.
വെക്കാൻ പാടില്ല അല്ലേ?
ഒരു കൊതു പോലും കാണരുത്.
ആ,
അത് കാരണം ഞാൻ മിക്കവാറും ഒരാളെ പണിക്ക് വിളിച്ചിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ ഇതൊരു സൊല്യൂഷൻ കിട്ടിയിട്ടില്ല. ഇത് ചെയ്യുന്ന പറഞ്ഞാൽ പണിക്കാരെ വിളിച്ചോണ്ട് വരും, അവര് ഒരു കുഴി കുത്തും, ഇതിനകത്ത് ഈ ഇത് എടുത്ത് ഡിപ്പോസിറ്റ് ചെയ്യും. ഇത് ആ- ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെ നിറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. നമ്മുടെ വർക്ക്, കേക്കിന്റെ വർക്ക് വന്നുകൊണ്ടിരിക്കുന്ന തോറും ഇതും പ്രോസസ്സിങ് കൂടിക്കൊണ്ടിരിക്കുന്നു.
ആ, അതെ അതെ. ഇതിന്റെ പ്രോസസ്സ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്ന് ഞാൻ പറയാം വെറുതെ അങ്ങനെ നടക്കുന്ന കേസ് കേട്ടല്ലെന്ന് പറഞ്ഞ് ഞാൻ വലിയ മൈൻഡ് കൊടുത്തില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നല്ല പ്രൊഡക്റ്റ് ആണല്ലോ, കൊള്ളാമല്ലോ, അപ്പൊ എന്താ ചെയ്യുന്നത്? ഇത് വെറുതെ സിങ്കിനകത്ത് ഒരു പിടി ഇടുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ.
അത് നല്ല ഇതാണ്. ഞാൻ ഇന്നും പറഞ്ഞു നല്ല ഒരു.
നല്ല നല്ല പ്രോഡക്റ്റാണിത്. ഹോം ബേക്കേഴ്സിനൊക്കെ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ല ഇതാണ്. സ്മെല്ലാണേലും ഒരു കാര്യങ്ങളുണ്ടാവും.